അപ്പം നമ്മുടെ ആറാമത്തെ വീഡിയോയാണ് നമ്മളിതാ ചെയ്യാൻ പോകുന്നത്. അപ്പം ആറാമത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് ഈ മുഞ്ഞയുടെ ഒരു ശല്യം അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ മുഞ്ഞയുടെ ശല്യം തുരത്താൻ വേണ്ടി കുറച്ചാൾക്കാർ ഈ ചാരത്തിൻ്റെയൊക്കെ ചാരം കൊണ്ടൊക്കെ, ചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്ന ചാരം, അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുറച്ചാൾക്കാർ ഈ വേപ്പും പുണ്ണാക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേപ്പും പുണ്ണാക്കൊക്കെ ഉപയോഗിക്കുന്നു. വേപ്പും പുണ്ണാക്കല്ല, വേപ്പിൻ്റെ എണ്ണ, അപ്പം അത് എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരു പരമാവധി പിന്നെ പോകുമെന്നുള്ളതല്ലാതെ അധികം അങ്ങനെ പോകാറില്ല. പക്ഷേ ഡി ഡി ടി ഉപയോഗിച്ച് നമുക്ക് തുരത്താൻ സാധിക്കും. ഡി ഡി ടി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് തുരത്താൻ സാധിക്കും. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ നീറ്. അപ്പം നീറ് ഞങ്ങളുടെ നാട്ടിൽ ഈ തിരുവനന്തപുരം കാട്ടാക്കട ഭാഗങ്ങളിലൊക്കെ മീറ് എന്നൊക്കെ പറയും. അപ്പം നീറെന്ന് പറയും, പല പലയിടത്തും പല ഭാഷയാണ്. അപ്പം ഈ നല്ല കടിക്കുന്ന നീറ് അതിനെ നമ്മൾ ഇതിലേക്ക് കടത്തിവിടും. അത് കടത്തിവിടുന്നതൊക്കെ വളരെ രസകരമായ കാഴ്ചയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോകളിലൊക്കെ ഞാനത് ഉൾപ്പെടുത്തി തരാം. ഇപ്പോൾ എന്തായാലും അതിനുള്ള നിർവാഹമില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മുഞ്ഞ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ടാറ്റയുടെ തന്നെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഞ്ഞ ശല്യം ഇല്ല. പിന്നെ അതും കെമിക്കലല്ല, അത്യാവശ്യം നല്ലൊരു മെഡിസിനാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത പച്ച ലേബൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. പച്ച ലേബൽ, ഈ ലേബലുകളുടെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നമ്മൾ ഈ മെഡിസിൻ വാങ്ങിക്കുമ്പം മഞ്ഞ, പച്ച, റെഡ്, ഒരു കാരണവശാലും റെഡ് വാങ്ങാൻ നിൽക്കരുത്. റെഡ് വാങ്ങിയാൽ റെഡിന് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് കേടാണ്. മഞ്ഞ ലേബൽ വരുന്ന പ്രോഡക്റ്റ് നമുക്ക് വാങ്ങി ഉപയോഗിക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ പച്ച ലേബൽ വരുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റോ കേടോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ അപ്പം അടുത്ത വീഡിയോയിലേക്ക് വരും. അപ്പം നിങ്ങളെ ആ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുന്നു, എനിക്ക് പരമാവധി സപ്പോർട്ട് തരണം. സപ്പോർട്ട് തന്നാൽ മാത്രമേ എനിക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ കൂടി കഴിയുമ്പം നമ്മുടെ ഈ പയറിൻ്റെ വീഡിയോ കഴിയും. അടുത്ത പിന്നെ നമുക്ക് ഈ വെള്ളരി കൃഷിയുടെ വീഡിയോ ഉണ്ട്. വെള്ളരി കൃഷി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം ഞാനീ പറയുന്നതൊക്കെ കുറച്ച് നീണ്ടുപോകുന്നു എന്നൊരു സംശയം എനിക്കുമുണ്ട്. അപ്പം അത് നിങ്ങൾ ക്ഷമിക്കുക. അത് എൻ്റെ ഒരു സ്ലാങ്ങിൻ്റെ കുഴപ്പമാണ്. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ധരിപ്പിക്കണമെന്നുള്ളൊരു ഇതുകൊണ്ടാണ് അതിങ്ങനെ വീഡിയോ നീണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദം ഉണ്ടെങ്കിൽ പുതിയ പുതിയ അറിവുകളിലേക്ക് നമുക്ക് പോകാം. എൻ്റെ കൂടെ ഒരു സുഹൃത്ത് ചോദിച്ചു, ഈ കള നമ്മൾ മാറ്റുന്നത് എങ്ങനെയെന്ന്. അപ്പം കള മാറ്റുന്നത് നമുക്ക് വഴിയുണ്ട്. കള മാറ്റുന്ന ഒരുപാട് ഞങ്ങളിപ്പോൾ ഞാനൊരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് കള മാറ്റാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരും. അപ്പം ഇപ്പം ഞങ്ങൾ സാധാരണ ചെയ്യും പോലെ കള പറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് തന്നെ, പക്ഷേ ഇതൊക്കെ സിമ്പിളായിട്ട് ഒരുപാട് കാശ് ചിലവില്ലാത്തൊരു പദ്ധതിയാണ്. അപ്പം നമുക്ക് നോക്കാം. Okay, bye. ഇന്ന് ഞങ്ങൾ വെള്ളം കോരുന്നില്ല, കാരണം ഇന്നലെയൊക്കെ നല്ല ഈർപ്പമുണ്ട് മണ്ണിൽ. അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് അല്ലേ, വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരാൻ കണക്കിന് കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ വെള്ളം കോരേണ്ട കാര്യമൊന്നുമില്ല. മുട്ട് പിടിച്ച് മുകളിലോട്ടൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. തറയിൽ വീണ് കിടന്നതാണ്, അത് നമ്മൾ മുകളിലോട്ട് ഇറക്കിയിട്ടുണ്ട്. ഏകദേശം പൂക്കാറായി. അപ്പം നമുക്ക് ഉണ്ടാ കൊച്ചുനാളിൽ പയർവള്ളിയൊക്കെ പടർന്ന് ഇങ്ങനെ ഭംഗിയായിട്ട് കയറുന്നുണ്ട്. ഓക്കെ, കാരണം നമ്മളെ ചെടികൾ എന്താ മുട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കാലത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നമ്മുടെ ഹൃദയം മനസ്സൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ചില ദുഃഖങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ പൂ വരുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കണ്ടോ, മുട്ടാണ്. ഇത് ഏകദേശം ചെടികളിലും മുട്ടുകൾ വന്നു തുടങ്ങി. ഈ കറുത്ത ഉറുമ്പിനെ കണ്ടാരെങ്കിലും ഇതാണ് മുഞ്ഞ വരാൻ സാധ്യത, മുഞ്ഞയ്ക്ക് കൊണ്ടുവരുന്ന ഉറുമ്പ്. ഈ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, മുഞ്ഞ പിടിക്കും. ഇതൊക്കെ ഉണ്ട്. ആ കണ്ട, പിടിക്കാൻ സാധ്യതയുള്ള ഉറുമ്പാണ്. ആ കറുകറാന്നിരിക്കുന്നത് ഉറുമ്പാണ്.